ഏറ്റുമാനൂർ-കുറവിലങ്ങാട് എം.സി. റോഡിൽ രണ്ടിടത്ത് വാഹനാപകടം. രത്നഗിരി പള്ളിക്കും ചുവടുതാങ്ങി കവലയ്ക്കുമിടയിൽ ലോറിയും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വെമ്പള്ളി പഞ്ചായത്ത് ഓഫീസിന് സമീപം വളവിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറിയാണ് മറ്റൊരപകടം.
ചുവടുതാങ്ങി കവലയ്ക്ക് സമീപം ഞായറാഴ്ച വൈകിട്ട് ലോറിയും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കാർ യാത്രക്കാരായ മൂന്ന് പേർക്ക് പരിക്കേറ്റു. എറണാകുളം സ്വദേശികളുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ലോറി റോഡരികിലെ സംരക്ഷണ വേലിയിൽ ഇടിച്ചു നിന്നു. അല്ലെങ്കിൽ ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞ് വലിയ അപകടം ഉണ്ടാകുമായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഏറ്റുമാനൂർ പോലീസ് സംഭവ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. വെമ്പള്ളി പഞ്ചായത്ത് ഓഫീസിന് സമീപം അപകടവളവിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലേക്ക് നിയന്ത്രണം വിട്ട കാർ വന്നിടിച്ചാണ് അപകടം. റോഡരികിൽ നിന്നിരുന്ന പ്രദേശവാസിയായ കുഞ്ഞ് എന്ന് വിളിക്കുന്ന വയോധികന് സാരമായി പരിക്കേറ്റു. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും കോട്ടയത്തേക്ക് പോവുകയായിരുന്നു കാർ. റോഡിന്റെ സൈഡിലേക്ക് തെന്നിമാറിയാണ് ഓട്ടോറിക്ഷയിൽ കാർ ഇടിച്ചത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. എയർബാഗ് പ്രവർത്തിച്ചതിനാൽ കാർ യാത്രികർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. i4U news, Ettumanoor.